ആറ്റിങ്ങലിനേക്കാൾ വലിയ ഇടതുപക്ഷ കോട്ടയൊന്നുമല്ല ആലപ്പുഴയെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കാര്യങ്ങൾ വിശദീകരിച്ച് ജനങ്ങളുമായി സംവദിച്ചുള്ള പ്രചരണമാണ് തന്റേത്. ഭരിക്കാൻ സാധ്യതയുള്ള മുന്നണിയെ ചേർത്ത് വെക്കുന്നവരാണ് ആലപ്പുഴക്കാരെന്നും ശോഭാ സുരേന്ദ്രൻ തൃശൂരിൽ പ്രതികരിച്ചു.
കൃത്യമായി ഞാൻ പറയുന്നു, കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ആളുകളുമായി സംവദിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതായത് നമസ്കാരം പറഞ്ഞ് ആളുകളോട് ചിരിച്ച് എനിക്ക് വോട്ട് തരണം എന്ന് പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞാൻ എവിടെയും നടത്തിയിട്ടില്ല. ഞാൻ ഏഹ്, എപ്പോഴും സംസാരിക്കുന്നത് ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല, കാരണം ആറ്റിങ്ങലിനേക്കാൾ വലിയ ഒരു ഇടതുപക്ഷ കോട്ടയാണ് ആലപ്പുഴ എന്നുള്ള ഒരു ധാരണയൊന്നുമില്ല. അവിടെ മാറി മാറി ആളുകളെ പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ള ജനങ്ങളാണ്. ഭരിക്കാൻ സാധ്യതയുള്ള മുന്നണിയോടൊപ്പം ആളുകളെ ചേർത്ത് വെക്കാനുള്ള പ്രബുദ്ധത കാണിച്ച ആളുകളാണ് ആലപ്പുഴയിലെ ആളുകൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി ഭരണകൂടത്തെ നയിക്കുമ്പോൾ എന്തുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി വിജയിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്ത, എൻ ഡി എ വിജയിപ്പിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്ത ആലപ്പുഴയിലെ ജനങ്ങൾക്കുണ്ടായിക്കൂടെ? അവർക്കുണ്ടാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.